നാശമകറ്റുവാൻ മാനുജരൂപിയായി, നാശമകറ്റുവാൻ മാനുജരൂപിയായി ഭൂമിയിൽ വന്നവനേ സദാ തവ, ഭൂമിയിൽ വന്നവനേ സദാ തവ ദേവസുതാവന്ദനം സദാ തവ യേശുപരാവന്ദനം.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 9-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പിൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥനയുടെ മാതൃക പഠിപ്പിക്കുകയായിരുന്നു. ആ മാതൃക പ്രാർത്ഥനയിൽ യേശു ക്രിസ്തു ദൈവത്തെ പ്രത്യേകമായ രീതിയിൽ അഭിസംബോധന ചെയ്യുന്നു. ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കും. ദൈവം സൃഷ്ടിതാവാണ്. ആയതിനാൽ പൊതുവിൽ ദൈവം സർവ മനുഷ്യരാശിയുടെയും പിതാവാണ്. ഈ വാക്യത്തിൽ നാം കാണുന്ന ഈ പ്രത്യേക സംബോധന എന്ന് പറയുന്നത് ഒരു മകൻ തന്റെ പിതാവിനെ വിളിക്കുന്നത് പോലെ തന്നെയാണ്. ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കും. ഒരു പിതാവ് തന്റെ മകന്റെ ക്ഷേമം അന്വേഷിക്കുന്നു, അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു, അവൻ ആവശ്യമായ സുരക്ഷിതത്വം നൽകുന്നു. പാപനിമിത്തം മനുഷ്യൻ ദൈവത്തിന്റെ ശത്രുവായി തീരുകയും അവന്റെ നന്മയിൽ നിന്ന് അകന്നു പോവുകയും ചെയ്തു. എന്നാൽ യേശുക്രിസ്തുവിന്റെ ക്രൂശിലെ യാഗനിമിത്തം അവൻ മാനവരാശിയെ ദൈവത്തോട് അടുപ്പിച്ചു. യേശുക്രിസ്തു സർവ മാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ സ്വയം ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ എല്ലാവരുടെയും പാപങ്ങൾ ദൈവം ക്ഷമിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നവർക്ക് ദൈവമക്കളാകുവാനുള്ള അധികാരം ദൈവം കൊടുത്തു. നിങ്ങളെയും ദൈവത്തിന്റെ മക്കൾ എന്ന് വിളിക്കപ്പെടണം. ഇതാണ് ദൈവത്തോട് നിങ്ങൾക്കായുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.